വൈകി എന്താണെന്ന് എനിക്കറിയാം. വിജിരാജും അതുലും വിവിയൊക്കെ കൂടെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് എന്തോ എന്താ തനൂജയ്ക്കുള്ള അന്തങ്ങളാണ് ഇതിലെന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് ആ ഗ്രൂപ്പിൽ നിന്ന് പോയത്.
എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെയാണ്.
THANOOJA നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അത്യാവശ്യം എല്ലാവർക്കും ഒക്കെ അറിയാം. അപ്പോൾ പണ്ടൊരിക്കൽ കോമഡി സ്റ്റാർ ജിനു ഗോപിയുടെ ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ട് ഈ THANOOJA ആദ്യമായി ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇവരെ ഞാൻ സപ്പോർട്ട് ചെയ്യാനുണ്ടായ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു അച്ഛൻ ആ ഒരു മകളെ എൻ്റെ മകളല്ല എന്ന് DNA test കൊണ്ടുവരാൻ പറഞ്ഞ ആ ഒരു വിഷയമായി കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ആദ്യമായി ഇവരെയും ഇവരുടെ മകളെയും സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പ്രത്യേകിച്ച് ഇപ്പോഴെടുത്ത് പറയാം, ആ കുഞ്ഞിന്റെ കരച്ചിലാണ് ഇവരെ ഞാൻ സപ്പോർട്ട് ചെയ്യാനുണ്ടായ ഒരു മെയിൻ റീസൺ. മനസ്സിലായോ? അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ സപ്പോർട്ട് ചെയ്തു, എന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. മീൻസ് പണപരമായല്ല, ഞാൻ അങ്ങനെ ഒരു രൂപ പോലും സഹായിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്നെ കൊണ്ട് അല്ലാണ്ട് കഴിയുന്ന സഹായങ്ങൾ, അതായത് അവർക്ക് യൂട്യൂബ് ചാനൽ റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ ശരിയാക്കി കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവരൊരു വീണയുമായി റിലേറ്റ് ചെയ്തിട്ട് ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജിനെ വളരെ മോശമായ രീതിയിൽ കളിയാക്കിക്കൊണ്ട് ഇവരൊരു വീഡിയോ ഇട്ടു. എന്ത് ചെയ്ത് വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ട സമയത്ത് ഞാൻ അതിനെ വിമർശിച്ചു, എനിക്ക് പേഴ്സണലി താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഇട്ടു. അപ്പോൾ വീഡിയോ ഇട്ടതിന് ശേഷം ഇവരെനിക്കെതിരെ ഞാൻ ആരുടെ നിന്ന് കയ്യിലെന്ന് പൈസ വാങ്ങിയിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ അങ്ങനെ ഇങ്ങനെ കല്ലറ ചില്ലറ പറച്ചിലൊക്കെ ടോക്കൊക്കെ നടത്തി. ഞാൻ കേട്ടായിരുന്നു, ആരും പറഞ്ഞറിഞ്ഞില്ല, ഞാൻ ആ വോയിസ് കേട്ടായിരുന്നു. ഓക്കെ, ഞാൻ അതും അവിടെ നിന്ന് വിട്ടു. പക്ഷേ അതിനുശേഷം ഞാൻ ഒരുപാട് ഇങ്ങനെ കാര്യങ്ങൾ ഇവരെ കുറിച്ച് അറിയാൻ തുടങ്ങി. ഇവര് പുറത്ത് വേറെ സ്ത്രീകളിൽ നിന്ന് ഈ പറയുന്ന പോലെ പൈസ തരാമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ കൊടുത്തിട്ടില്ല. അങ്ങനത്തെ കേസിൽ എല്ലാവരുടെ വളരെ യാചകമായി തരാം തരാമെന്ന് പറഞ്ഞിട്ട് ആണ് ഇവര് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ച് പൈസകളൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ എന്ത് ചെയ്തു, അതെനിക്ക് അറിഞ്ഞ് ഓരോരുത്തർ പറഞ്ഞ അറിവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അറിഞ്ഞ് ഞാൻ അതങ്ങ് വിട്ടുപോയി. അപ്പൊ ഇടയ്ക്ക് വീണ്ടും കുറച്ച് ദിവസം മുന്നേ ഇവരുടെ അമ്മയ്ക്ക് മുട്ട ഓപ്പറേഷനാണ്, എല്ലാവരും സഹായിക്കണമേ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഇട്ടപ്പം പേഴ്സണലി എനിക്കത് ഡൈജസ്റ്റീവ് അല്ല. കാരണം ഇവർക്ക് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം വരുമാനവും കാര്യങ്ങളൊക്കെ വരികയും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് അതിലൊന്നും 5 പൈസ പോലും സേവ് ചെയ്ത് വെച്ച് ഫ്യൂച്ചറിന് വേണ്ടി ഉപയോഗിക്കാണ്ട് കിട്ടിയതെല്ലാം ദൂർത്തടിച്ച് കളഞ്ഞു. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന പോലെ കിട്ടിയ പൈസകളെല്ലാം ദൂർത്തടിച്ച് കളഞ്ഞതിന് ശേഷം വന്നിട്ട് യാചിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ ആൾക്കാർ സഹായിച്ചു, വീണ്ടും ഞാനൊരു വീഡിയോ ഇട്ടാൽ ആൾക്കാർ ഇങ്ങനെ കുറെ അയച്ചു തരും, അത് വെച്ച് വീണ്ടും പോവാം. എനിക്കെന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആൾക്കാർ സഹായിക്കാൻ കിടക്കല്ലേ, എനിക്ക് 10-80,000 സബ് കിടക്കല്ലേ, ആരെങ്കിലുമൊക്കെ സഹായിക്കും. ഇവിടെ ഇതിലൊരു 1000-500 പേരെങ്കിലും വല്ല പൈസ അയച്ചാൽ മതിയല്ലോ, ഞാൻ അങ്ങ് ജീവിച്ചു പോവാം എന്നുള്ള മൈൻഡ് സെറ്റിലാണെങ്കിൽ എനിക്കത് പേഴ്സണലി യോജിപ്പില്ല എന്ന് വളരെ വ്യക്തമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അർഹതപ്പെട്ടവർക്ക് വേണം പൈസ കൊടുക്കാനെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. മനസ്സിലായത്? എന്തായാലും ഈ പറയുന്ന THANOOJA ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ കാണിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരാളെ ഉള്ള കാലം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. അവരുടെ നെഗറ്റീവ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് എന്ന് തന്നെ പറയും. ഞാൻ വളരെ മാന്യമായ രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ അവരാ ഒരു വീഡിയോയുമായിട്ട് വരുമ്പോൾ എനിക്ക് കാരണം പാസ്റ്റ് അറിയാമല്ലോ. അല്ലാതെ ഞാൻ പുതുതായിട്ട് ഒരാളിങ്ങനെ ഒരു വീഡിയോ കൊണ്ടിടുന്നത് കാണുമ്പോൾ ആ അയ്യോ പാ സഹായം തേടി വന്നു. പക്ഷേ അതല്ല, എനിക്ക് ഇവർ വന്ന വഴിയും നിന്നതും ഈ ഇങ്ങനെ ഉണ്ടായ സംഭവങ്ങളൊക്കെ എനിക്ക് അറിയാന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി പറഞ്ഞ് പൈസ എല്ലാം കിട്ടിയ ദൂരത്തടിച്ച് കളഞ്ഞിട്ട് അവസാനം വന്ന് യാചിക്കുന്നില്ല, എനിക്ക് യോജിപ്പില്ല. അപ്പൊ അതിനുശേഷം ഞാനതങ്ങ് വിട്ടുപോയി. എന്നിട്ട് ഇവരടുത്ത വീഡിയോയിലൊന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവര് തൊട്ടടുത്ത ലൈവിൽ തന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു, അവരെ വെച്ച് വേണം എല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ, കണ്ടന്റ് ഉണ്ടാക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ആലോചിച്ചു, ആ പോട്ട്, ഇനി ആ പോട്ട്, അങ്ങ് ഞാൻ വിട്ടപ്പോ വീണ്ടും എന്റെ പേരുടെ ഇപ്പൊ എന്നെ വെച്ച് നിങ്ങളല്ലേ കണ്ടന്റ് ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലേ സ്വന്തമായിട്ട്? ഇപ്പോ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ നമുക്കൊന്നും സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ കണ്ടന്റ് എടുക്കുന്നതെന്ന്. നിങ്ങൾക്കിപ്പോ സ്വന്തമായിട്ട് എന്താ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ലൈവിൽ വന്നിരുന്നത് എന്റെ പേര് പറയുന്നത്? ഇപ്പൊ നിങ്ങൾക്കും കണ്ടന്റ് ഇല്ലേ? <laughs> അപ്പൊ ഒരു പാലം വലിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ആയില്ല. അപ്പൊ നമുക്ക് ലൈവിൽ കുറച്ച് കാര്യങ്ങൾ THANOOJA പറഞ്ഞിട്ടുണ്ട്, ഒരു തരത്തിൽ യോജിക്കാൻ പറ്റൂല, കേട്ടു നോക്കാം.
വന്നിട്ടുണ്ട് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന തനൂജയെ പറ്റി മുംതാസിന് എന്താ പറയാനുള്ളത് എന്ന് കേൾക്കാൻ എന്ന് പറഞ്ഞിപ്പോൾ ലൈവ്. ഇവര് ഭയങ്കര കൂട്ടാ. ഈ വിജിരാജ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തു? നിങ്ങളല്ലേ നിങ്ങൾ അമ്മയ്ക്ക് അന്ന് എന്താ അമ്മയെ ഇത് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോയി, തനു ചേച്ചി എനിക്ക് ആ സംഭവം ഒന്ന് അയച്ചു തരും, ഈ സംഭവം ഒന്ന് അയച്ചു തരുമെന്ന് വെച്ച് നിങ്ങൾ എന്നെ വിളിച്ചത്. ഈ വിജിരാജ് നിന്നോട് എന്താ അത്ര ശത്രുത എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളടുത്ത് ആർക്കും ശത്രുതയൊന്നുമില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. പിന്നെ ഈ റിയാക്ഷൻ ചാനൽ എന്ന് പറഞ്ഞ് തുറന്ന് വയ്ക്കുന്നതിൽ വേറെ അർത്ഥമൊന്നുമില്ല, മനസ്സിലായി? തെറ്റ് കണ്ടാൽ എന്തെന്ന് പറയും, തെറ്റെന്ന് പറയും. അല്ലാതെ ശത്രുതയും പേഴ്സണൽ സാധനം വെച്ചിട്ടല്ല ഇവിടെ ആരും പെരുമാറുന്നത്. നിങ്ങളെ പേഴ്സണലി അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സമയത്ത് സഹായിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ എന്ത് പേക്കൂത്ത് കാണിച്ചു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും സാധിക്കത്തില്ല, മനസ്സിലായോ? റിയാക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായ കുറച്ച് എത്തിക്സും കാര്യങ്ങളും ഉണ്ട്. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരിക്കലും ഇരിക്കാൻ പറ്റത്തില്ല. ബാക്കി
എന്താ വെച്ചാൽ എനിക്ക് അമേരിക്കയിൽ നിങ്ങാണ്ട്, ഇനി അതും കൂടെ പറഞ്ഞുതരാം, അമേരിക്കയിൽ നിങ്ങാണ്ട് എനിക്ക് 4-8 മാസം കൊണ്ട് എനിക്ക് ഇവരെ കൂടെ ഒരു തെളിവുണ്ടാക്കാൻ നോക്കി ശ്രമിച്ച് ചീറ്റിപ്പോയി. അത് നന്നായിട്ട് ചീറ്റിപ്പോയി. ദൈവം കൂടെ ഉണ്ട് എന്റെ. എന്നെ എങ്ങനെയാണ് ഇവര് തറ പറ്റിക്കാൻ നോക്കാന്നുള്ള ശ്രമിച്ചായിരുന്നു. അന്ന് ആ വാട്സപ്പ് കൂട്ടായ്മ ഉള്ളത് കൊണ്ട് ഞാൻ അതിലുള്ളത് കൊണ്ട് അതിന്റെ തെളിവ് സഹിതം കൊണ്ട് അതിനെ കാണിച്ചു കൊടുത്തു. തനൂജയെ കുറിച്ച് മോശം പറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബാങ്കിലെ സ്റ്റേറ്റ്മെന്റ് എടുത്താൻ കൊടുത്തു. എനിക്ക് 8 മാസം കൊണ്ട് 1 ലക്ഷം രൂപയാണ് എന്റെ അക്കൗണ്ടിൽ വരുന്നത്. ഓരോ മാസം 8 മാസം 1 ലക്ഷം രൂപ വെച്ചിട്ട് അമേരിക്കയിൽ എങ്ങാണ്ട് എന്റെ അക്കൗണ്ടിൽ വരുന്നതെന്ന്. ആര്? വിജിരാജ്, അതുല്, വേറൊരു വ്യക്തി കൂടെ ഉണ്ട്. ഇനിയിപ്പോ ഇവരെ പേര് പറയാതെ ഞാൻ ഇവരെ പൂഴ്ത്തി വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
വിവി ആയിരിക്കും വേറൊരു വ്യക്തി. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എല്ലാ മാസവും 1 ലക്ഷം രൂപ വെച്ച് കിട്ടി എന്ന് നമ്മൾ പറഞ്ഞെന്ന് പറയുന്ന തെളിവ് കൊണ്ട്, തെളിവെന്ന് വെച്ചാൽ ഇപ്പൊ ഇനിയിപ്പോ ചിലപ്പോൾ നിങ്ങളുടെ വോയിസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഈ പറഞ്ഞ വ്യക്തിയെ എനിക്ക് കൊണ്ടുപോവാ. ഞാൻ ചോദിക്കാം, എപ്പോഴാണ് ഇവർക്ക് മാസാമാസം 1 ലക്ഷം രൂപ വെച്ച് കിട്ടിയെന്ന് പറയുന്നത്? ആ വ്യക്തിയെ കൊണ്ടുപോവാ. മനസ്സിലായ? ആ വ്യക്തി ആരെടുത്താണ് നമ്മൾ ഈ പറഞ്ഞത്? ആ വ്യക്തിയെ കൊണ്ടുപോവാ. എനിക്കറിയണമല്ലോ, നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത കാര്യം നിങ്ങളിങ്ങനെ വന്നിരുന്ന് നമുക്കെതിരെ ചുമ്മാ ഘോര ഘോര പ്രസംഗിക്കുമ്പോൾ അത് നമ്മളെ ക്രെഡിബിലിറ്റിയും കൂടിയാണ് ബാധിക്കുന്നത്. ഇല്ലാത്ത കാര്യം പറയുന്ന ഒരു ഇതേ എനിക്കില്ല, മനസ്സിലായോ? പിന്നെ വേറൊരു കേസ്, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് നിങ്ങൾക്കറിയാലോ.
ആ യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അതിൽ ഈ മാസത്തെ റവന്യൂ എപ്പോ വരും, എപ്പോ വരും എന്ന് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പോട്ട്, അത് വിട്. അപ്പോ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ അന്ന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് എനിക്ക് നിങ്ങളുടെ ഭാഗത്തുള്ള നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികൾ എനിക്ക് യോജിക്കാൻ താല്പര്യം, മീൻസ് എനിക്ക് യോജിക്കാൻ പറ്റാതെ വന്നപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങൾക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് എല്ലാവരുടെ അടുത്തും പറയുകയും നിങ്ങൾ ഓരോരുത്തരുടെ നിന്നും പൈസ വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനവർക്ക് അത്യാവശ്യം ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ വരുമാനം ചെക്ക് ചെയ്തിട്ട് വേറൊരു വ്യക്തി, നമ്മൾ ഈ വിജിരാജ് വിവിയുടെ അടുത്തൊക്കെ നമ്മൾ അത് സംസാരിച്ചായിരുന്നു. ഈ പറയുന്ന പോലെ അവർക്ക് വരുമാനം ഉണ്ടല്ലോ, അപ്പൊ ഇത്രയും ലൈഫ് ടൈം, അതായത് ഇത്രയും ദിവസത്തിൽ അവരുടെ റവന്യൂ 75,000 എങ്ങാണ്ടാന്ന് പറഞ്ഞും കൊണ്ട് ഞാനതൊന്ന് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഇല്ലാത്ത കാര്യം പറയരുത്. നിങ്ങൾക്ക് മാസം 1 ലക്ഷം രൂപ വെച്ച് കിട്ടുന്നുണ്ടെന്നും 8 മാസം കൊണ്ട് 8 ലക്ഷം രൂപ കിട്ടിയെന്നും നമ്മൾ ആരടുത്താണ് പറഞ്ഞ ആ വ്യക്തിയെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ആരടുത്താണ് പറഞ്ഞത്? നിങ്ങൾ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് പറയരുത്. പിന്നെ നിങ്ങളിപ്പോൾ അടുത്ത് പറയാൻ പോകുന്ന കാര്യം, പിന്നെ ഞാനൊരു കാര്യം പറയാം. യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ റവന്യൂ നിങ്ങൾ ദൂർത്തടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം വന്നിരുന്ന ഇതുപോലെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ വന്നിരുന്ന് യാചിക്കുന്നതിൽ എനിക്കിപ്പോഴും യോജിപ്പില്ല. മനസ്സിലായോ?
ഇവർ ഇത്രയും പേര് ഒരു തെളിവുണ്ടാക്കാൻ ശ്രമിച്ചു. എന്നെ കുറിച്ച് പറഞ്ഞ് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാളെ വിശ്വസിപ്പിച്ചു. അപ്പോൾ ഒരു ഇല്ല, തനുജയ്ക്ക് അങ്ങനെ ഒരു പൈസ വന്നിട്ടില്ല, അങ്ങനെ തനുജ ഇപ്പൊ ഈ ആ വീട്ടിൽ എന്നോ തനുജ മാറിപ്പോയേനെ, അങ്ങനെ പറയരുത്, ഇല്ല ഞങ്ങളെ കയ്യിൽ തെളിവുണ്ട്, ഞങ്ങളെ കയ്യിൽ അതുണ്ടെന്ന് പറഞ്ഞു. ശരി, എനിക്ക് സമയം എന്താ, തനുജയെ കുറിച്ച് ഇപ്പൊ നിങ്ങളെ കയ്യിൽ തെളിവുണ്ട്, അതിപ്പം പുറത്തുവിടരുത്, എനിക്കൊരു സമയം എന്താന്ന് പറഞ്ഞു. ആ കഴിച്ച
നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ യൂട്യൂബിൽ അത് നിങ്ങൾക്ക് എത്ര വിചാരിച്ചാലും മായ്ച്ചു കളയാൻ പറ്റുന്നൊരു കാര്യമില്ല. നിങ്ങളുടെ ലൈഫ് ടൈം റവന്യൂ എടുത്ത് നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾ കാണിക്കണം. മനസ്സിലായോ? ലൈഫ് ടൈം റവന്യൂ എടുത്ത് കാണിക്കണം. മായവും മന്ത്രവും ചേർക്കാണ്ട് ലൈഫ് ടൈം റവന്യൂ, അതായത് നിങ്ങൾ യൂട്യൂബിൽ വന്നതിന് ശേഷം ഇത്രയും നാൾ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റവന്യൂ നിങ്ങൾ പറ്റുമെങ്കിൽ എടുത്ത് അങ്ങ് കാണിക്കും. മനസ്സിലായോ? നിങ്ങൾ ഈ വന്നിരുന്ന് പറയുന്നല്ലേ എനിക്കൊന്നും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല എന്ന്. അപ്പോൾ ഈ ജനങ്ങൾ മനസ്സിലാക്കും കിട്ടിയ റവന്യൂവില് 5 പൈസ പോലും സേവ് ചെയ്യാതെ ദൂർത്തടിച്ച നിങ്ങളുടെ ക്യാരക്ടർ ആൾക്കാർക്ക് പിടികിട്ടും. മനസ്സിലായോ? അത്രയാണ്. ഞാനിത് വേണ്ട വേണ്ട സംസാരിക്കാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നവനാണ് ഞാൻ. ചുമ്മാ വഴിയെ പോയി എന്നെ വീണ്ടും വലിച്ചിട്ട് ഈ കേസിൽ. ബാക്കി
പാത്രം ആര് ആര് അവിടുന്ന് കഴിച്ച പാത്രം കഴുകാൻ ഞാൻ കഴുകിയിട്ടുണ്ട്. അവര് അയ്യോ ഇരിക്കുന്നിടത്തിൽ അവർ സ്റ്റാഫിനോട് ഫുഡ് കൊണ്ട് കൊടുക്കണം. ആ കഴിച്ച പാത്രം അവര് കഴുകത്തില്ല, ഞാൻ കഴുകിയിട്ടുണ്ട്. കള്ളം പറയാൻ നിൽക്കരുത്. തനുവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്റെ ലൈവ് തന്നെ പറയും. തീർച്ചയായിട്ടും ഞാൻ ഇനി ഒരാളെ ലൈവിലും പോയി പറയില്ല. വിജിരാജ് എന്നിട്ട് ഇവരെ എന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞു, നിങ്ങളിപ്പം തനുജയെ കുറിച്ച് പറയുന്ന കാര്യം നിങ്ങൾ പുറത്തുവിടരുത്.
ഞാനൊന്ന് ഒന്ന് പരിശോധിച്ചോട്ടെ എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിരുന്നു, തനുവിനെ കുറിച്ച് ഇങ്ങനെ ഒരു സംഭവം പറയണത്, എനിക്ക് സ്റ്റേറ്റ്മെന്റ് ഞാൻ തരാലോ. ഞാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ കാര്യം എടുത്ത് അതെന്തോ ഒരു മൊബൈൽ അയച്ചു കൊടുക്കുമ്പോൾ എല്ലാ സംഭവവും കാണാൻ പറ്റുന്ന സംഭവം ചെയ്ത് അയക്കൂലേ, അതുപോലെ എനിക്ക് ബാങ്കിൽ നിന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ അതുപോലെ തിരിച്ച് അവർക്ക് അയച്ചിട്ട് അവരത്രയും കാര്യം നോക്കി. ഇത്ര മാസം കൊണ്ട് ഇത്ര മാസം വരെ എനിക്ക് ഓരോ 8 മാസം 1 ലക്ഷം രൂപ വെച്ചിട്ട് എനിക്ക് 8 ലക്ഷം രൂപ
നിങ്ങൾക്ക് നാണമുണ്ടോ? കുറച്ച് ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് ഓരോ മാസം 1 ലക്ഷം രൂപ വെച്ച് കിട്ടിയത് ആരാണോ പറഞ്ഞത്? നിങ്ങൾ ആവശ്യമില്ലാത്ത കള്ളത്തനം പറഞ്ഞ് ഞങ്ങളുടെ തലയിൽ അടിച്ചു വയ്ക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? ഒരു വാക്ക് കൊണ്ട് പോലും അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടിയത് എമൗണ്ടിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ മീൻസ് ആ ഒരാളടുത്ത് നമ്മൾ അയച്ചിട്ടുള്ളത്, മനസ്സിലായോ? നിങ്ങൾ ഈ കള്ളം പറഞ്ഞ ആൾക്കാരെ നിന്ന് പൈസ വാങ്ങിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം റവന്യൂ ഉണ്ടായിരുന്ന ടൈമിൽ ആണ് നമ്മൾ ആ ഒരു കേസ് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾക്ക് മാസം 1 ലക്ഷം രൂപ വെച്ച് കിട്ടിയത് നിങ്ങൾ ആരടുത്താണ് നിങ്ങൾ പറഞ്ഞ് ഈ കള്ളം പറഞ്ഞുണ്ടാക്കുന്നത്? നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കാലം കിട്ടിയ റവന്യൂ, ലൈഫ് ടൈം റവന്യൂ എടുത്ത് നിങ്ങൾ കാണിക്കും. എത്ര രൂപ കിട്ടിയെന്ന് അപ്പൊ കാണും. ഈ പറയുന്ന പോലെ 8ഉം 10ഉം ഒന്നും കിട്ടിയില്ല. ഞാനും കുറെ കാലം കൊണ്ട് വീഡിയോ ചെയ്യുന്നു, 8ഉം 10ഉം ഒന്നും കിട്ടിയില്ല. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളൊന്ന് കാണിക്കും. അപ്പോഴാൾക്കാർക്ക് മനസ്സിലാവും ഇതിന് മാത്രം ഇത്രയും എമൗണ്ട് കിട്ടിയിട്ട് ഇവർക്ക് എന്താണ് ഇതിന് മാത്രം ചെലവെന്ന്. അപ്പോഴങ്ങ് ആൾക്കാർക്ക് പിടികിട്ടും. ദൂർത്തടിച്ച് നടക്കുമ്പോൾ ആൾക്കാരിങ്ങനെ സഹായിക്കാൻ കിടക്കുമ്പോൾ അതിനെ വെച്ച് മുതലാക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, മനസ്സിലായി? നിങ്ങൾക്ക് ഈ മാസം 1 ലക്ഷം രൂപ വെച്ച് കിട്ടിയത് നിങ്ങൾ നമ്മൾ ആരടുത്താണ് പറഞ്ഞ ആ വ്യക്തിയെ കൊണ്ടുപോവാ, എനിക്ക് ആ വ്യക്തിയെ കാണണം. ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കണം.
വരും അല്ലേ? ഈ 8 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു പണയത്തിന് വീടെടുത്ത് എനിക്ക് മാറിക്കൂടെ? ഇവരെന്റെ തലയിലേക്ക് ഉണ്ടാക്കാൻ വെച്ച കഥകളാ ഇതല്ല. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്തു? എന്റെ സ്റ്റേറ്റ്മെന്റ് മൊത്തം എന്റെ കയ്യിലുണ്ട്, ഞാൻ അതിൽ നോക്കിയിട്ട് അങ്ങനെ ഒരു കണക്കില്ല. നിങ്ങൾ ആളെ കുറിച്ച് അറിയുമ്പോൾ സത്യം അന്വേഷിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോ അത് വിളിച്ച് പറയുമ്പോൾ തനൂജ ചിലപ്പോൾ എന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് കാണിക്കും, നിങ്ങൾ ഇനി അവിടെ നാണം കെടുള്ളൂ, അതുകൊണ്ട് അക്കാര്യം വിട്ടേക്ക്, തനൂജ അങ്ങനെ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അക്കാര്യം
8 ലക്ഷം ഞാൻ ഒന്നും പറയണില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, മനസ്സിലായ? നിങ്ങൾ എപ്പോഴാണ് നമ്മൾ നിങ്ങൾ ഈ പറയുന്ന ഈ കള്ളത്തനം പറഞ്ഞത്? നിങ്ങൾക്ക് മാസം 1 ലക്ഷം രൂപ വെച്ച് കിട്ടിയത് നമ്മൾ ആരാണ് പറഞ്ഞത്? നമ്മൾ ആരടുത്ത് പറഞ്ഞ് ആ വ്യക്തിയെ കൊണ്ടുപോവാ. ചുമ്മാ വായിക്ക് തോന്നി അങ്ങ് ഇരുന്ന് വിളിച്ച് പറയണം, ഇതൊന്നും നമ്മൾ കാണത്തില്ല, കേൾക്കത്തില്ല, പ്രതികരിക്കത്തില്ല എന്ന് ചോദിച്ചാൽ നമ്മളെ ചുമ്മാ ചെണ്ടയാ വന്നിട്ട് പോണവനൊക്കെ അടിച്ചിട്ട് പോവാൻ.
വിട്ടു അല്ലേ? വിജിരാജിനൊക്കെ ഇത്രയും വൈകി എന്താണെന്ന് എനിക്കറിയാം. വിജിരാജും അതിലും വിവിയൊക്കെ കൂടെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് എന്തോ എന്താ തനൂജയ്ക്കുള്ള അന്തങ്ങളാണ് ഇതിലെന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് ആ ഗ്രൂപ്പിൽ നിന്ന് പോയത്.
പോയി കാര്യം എന്ത്? ചുമ്മാ അവിടെ നിന്നിട്ട് ഈ പറയുന്ന നിങ്ങൾ ചെയ്യുന്ന ഓരോ റോങ് കാര്യങ്ങളെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ തനുജയുടെ അന്തങ്ങളെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ അതിന്. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാതെ കുറെ എണ്ണം സപ്പോർട്ട് ചെയ്തോണ്ടിരുന്ന് ഇറങ്ങിപ്പോയി. എന്തിനു പിന്നെ അവിടെ തനൂജ ഒരു ആർമിയായിട്ടാണ് അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്? ആവശ്യമില്ല.
അങ്ങനെയാണ് ഇവർക്ക് എന്നോട് വൈരാഗ്യം വന്നത്. അപ്പോഴൊക്കെ ഈ തെറിച്ചി എന്ന് പറഞ്ഞ ഷെഫീനയായിട്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കാര്യത്തിനും ഇവർ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. തനു ചേച്ചി
ഞാനൊരു കാര്യം എടുത്തു പറയാം, നിങ്ങളെക്കാളും എന്തുകൊണ്ടും 110% ക്വാളിറ്റി ഷെഫീനയ്ക്കുണ്ട്. ഞാൻ ഷെഫീനയുടെ സപ്പോർട്ടറൊന്നുമല്ല, ഒരിക്കലും സപ്പോർട്ടല്ല, ഞാൻ അവരെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ നിങ്ങളെക്കാളും എന്തുകൊണ്ടും ക്വാളിറ്റി ഷെഫീനയ്ക്കുണ്ടെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായ. അവരും കള്ളം പറയും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളെക്കാളും എന്തുകൊണ്ട് ക്വാളിറ്റി അവർക്കുണ്ട്.
അതൊന്നും കേസ് വിടും. മറ്റേത് ഫോണിൽ ചേച്ചിയുടെ ഫോണിൽ ചേച്ചിയുടെ കുഞ്ഞിനെ പറഞ്ഞ് അത് ഇവിടെ സ്റ്റേഷനിൽ കാണിക്കാനാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എന്നിട്ട് ഇപ്പൊ എല്ലാ കുറ്റങ്ങളും കൂടെ എന്റെ തലയിലാക്കിയിട്ട് പോയി സമ്മതിക്കൂല വിജയരാജൻ. നിങ്ങൾക്ക് കണ്ടന്റ് വേണമെങ്കിൽ നിങ്ങൾ സ്വയം എന്തെങ്കിലും ഉണ്ടാക്കുക. അല്ലാതെ തനൂജ തനൂജ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾ ഒരാളെ കണ്ടന്റ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒരാളെയും മോശം പറഞ്ഞ് കുറ്റം പറഞ്ഞ് എന്റെ വീഡിയോയിൽ പറയുന്നില്ല. പറയുന്നുണ്ടെന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
പിന്നെ ഇത്ര നേരം പറഞ്ഞ നല്ല കാര്യമാണോ നിങ്ങൾ പറഞ്ഞത് നമ്മളെ കുറിച്ച്? നിങ്ങൾക്ക് കണ്ടന്റ് ആണെങ്കിൽ എന്റെ പേരെടുത്തിട്ടുണ്ടോ ഇപ്പം? ആദ്യം ഞാൻ ഒരു വീഡിയോ ചെയ്തു, ഓക്കെ, അതിനുശേഷം നിങ്ങൾ അതിന് എക്സ്പ്ലനേഷൻ തന്നു പോയി. വീണ്ടും എന്റെ പേരെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കപ്പോൾ കണ്ടന്റ് വേണമെങ്കിൽ എന്റെ പേര് വേണോ? കൊള്ളാമല്ലേ ഇത്? അടിപൊളി, സൂപ്പർ സൂപ്പർ ഡൂപ്പർ. അന്തങ്ങള ഞാൻ ഒന്നും പറയണില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും സീരിയസ്ലി. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെക്കാൾ എന്തുകൊണ്ട് ക്വാളിറ്റി ഷെഫീനൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കലും അവരെ സപ്പോർട്ടറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ പേഴ്സണലി എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ലെവലിലാണ് അവരും ഞാനും തമ്മിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടായി പോയത്. പക്ഷെ നിങ്ങളെക്കാളും എന്തുകൊണ്ട് അവരെ കൊള്ളാം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
പറയത്തില്ല. ഞാൻ എന്റെ കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ എന്റെ അപ്പുറത്തെ അയലത്തെ വീട്ടിൽ ഇങ്ങനെയാട്ടോ, അല്ലെങ്കിൽ അവർ ഇന്നയാളെ കൂടെ ഒളിച്ചോടി പോയിട്ടോ, കറിയിൽ ഉപ്പിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞ ഒരാളെ കാര്യം ഞാൻ കൊണ്ടുവന്ന് പറയുന്നില്ല.
ഓഹോ, ഈ കറിയിൽ ഉപ്പുണ്ടോ അയലത്തെ വീട്ടിലെ സാധനം ഉണ്ടോ എന്ന് നോക്കിയവന്മാരായിരുന്നു ഒരു സമയത്ത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നത്. മനസ്സിലായ? ഒരു സമയത്ത് നിങ്ങൾ ഒന്നുമില്ലാതെ പെരുവഴിയിൽ നിന്ന സമയത്ത് ഈ അയലത്ത് വിഷയമുണ്ടോ അപ്പുറത്ത് എന്ത് നടക്കുന്ന വിഷയം ഉണ്ടോ എന്ന് നോക്കി കണ്ടന്റ് എടുത്ത് റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരായിരുന്നു ഒരു സമയത്ത് നിങ്ങൾക്ക് സപ്പോർട്ടേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആ യൂട്യൂബ് ചാനൽ അടക്കം റെഡിയാക്കി തന്ന യാവനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ? ഞാൻ തന്നെയല്ല എൻ്റെ വഴി വഴിക്ക് തന്നത്. അപ്പൊ അന്ന് ഈ അയൽവക്കത്തെത്തി നോക്കണവന്മാർ വേണമായിരുന്നു. ഇന്ന് സ്വന്തമായിട്ട് നിന്ന് 10 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി സെറ്റ് ആയപ്പോൾ ഈ അയൽവക്കത്തുള്ളവന്മാർ ഒത്തായി. ഒരിക്കലും വേണ്ട നിങ്ങളുടെ ഒന്നും ഒരു ഇതും. പക്ഷെ മനസ്സിലാക്കിയിരിക്കണം, ഈ കാണുന്ന ജനങ്ങളെ മനസ്സിലാക്കണം, മനുഷ്യന്റെ ക്യാരക്ടർ മനസ്സിലായ?
ഇപ്പോഴും നിങ്ങൾ പറയുന്നുണ്ട് പൈസ പിരിപ്പിക്കുന്നുണ്ടെന്ന്. എനിക്ക് തന്ന പൈസ എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ എന്റെ അമ്മയുടെ ഓപ്പറേഷത്തിന് വേണ്ടിയേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇന്നവരെ എന്റെ ചാനലിൽ വന്നിരുന്നിട്ട് എന്നെ ആരെങ്കിലും സഹായിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അതാർക്കും
സഹായിക്കണമെന്ന് പറയണ്ടല്ലോ. വന്നിരുന്ന് കൊച്ചിനെയും കൊണ്ടിരുത്തി കരയിച്ച് കരയിച്ച് വീഡിയോ ചെയ്യുമ്പോൾ നാട്ടുകാർ ഇത് കണ്ട് സഹതാപം തോന്നി അങ്ങ് ഒരുപാട് സഹായിച്ചല്ലോ. ഒരുപാട് സഹായിച്ചല്ലോ നാട്ടുകാർ. അതൊന്നും എന്താ ഇല്ലേ? വന്നിരുന്ന നാട്ടുകാരെ മുമ്പിലിരുന്ന് കരഞ്ഞ് മെഴുകി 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 ഒരുപാട് സഹായിച്ച്. ഈ അമ്മയുടെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് സഹായം തേടുന്നത്. പക്ഷെ അല്ലാണ്ട് കൊച്ചിനെ ഇരുത്തി ഒരു കാരണമില്ലാതെ ആ പാവം കൊച്ചു ഒന്നും അറിയാത്ത ആ കൊച്ചിനെ പിടിച്ചിരുത്തി കരയിച്ച് ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ട് നല്ല പോലെ പൈസ ഉണ്ടാക്കി ഇല്ലേ? ആൾക്കാർ അറിഞ്ഞു കൊടുത്ത് 5000 6000 ഒക്കെ വെച്ചിട്ട് അറിഞ്ഞു കൊടുത്ത്. എന്നിട്ട് വീണ്ടും അതെല്ലാം ദൂർത്തടിച്ച് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം ദൂർത്തടിച്ച് വേറെ എന്തോ സിനിമയുടെ പരമായി പോയ വരുമാനവും ദൂർത്തടിച്ചിട്ട് വന്നിരുന്ന് ഇപ്പൊ ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് വന്നിരുന്ന് യാചിക്കുന്നു. കൊള്ളാം.
പറയാൻ പറ്റില്ല. അന്നേത്തെ ആ സമയത്ത് എന്റെ മനസ്സും എന്റെ പ്രശ്നങ്ങളാണെന്നിട്ട് എന്നെ സഹായിച്ചവരുണ്ട്. അത് എന്റെ വായിൽ ഞാൻ തന്നെ നമ്മളെ നാവ് നമുക്ക് വെനയുണ്ടാക്കി വെക്കാന്ന് പറയില്ലേ, പാരയായി തീരുമെന്ന് പറയില്ലേ, അതെന്റെ നാവിന്ന് വീണ കാര്യമാണ്. അല്ലാതെ നിങ്ങളടുത്ത് ഒരാളും വന്നിട്ട് തനുജയ്ക്ക് പൈസ കൊടുത്തു നിങ്ങൾ അവരെ കുറിച്ച് ഇങ്ങനെ പറയാൻ പറഞ്ഞ ഒരാളും വന്നിട്ട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടോ? ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം. കിട്ടിയ പൈസ മൊത്തം ദൂർത്തടിച്ചിട്ടാണ് വന്നിരുന്ന് ഈ മെഴുകൽ മെഴുകുന്നത്. എന്നിട്ട് വഴിയെ പോയി എന്നെയും കൂടി വീണ്ടും വലിച്ചിട്ട് എൻ്റെ പേരിട്ട് ഞാൻ 8 ലക്ഷം കിട്ടിയെന്ന്, നമ്മൾ 8 ലക്ഷം കിട്ടിയെന്ന് പറഞ്ഞു. ഇല്ലാത്ത കാര്യം പറഞ്ഞാണോ? പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇപ്പോഴും പറയണത്, എനിക്ക് ഈ ഒരു കേസിൽ കണ്ടന്റുമായിട്ട് എനിക്ക് പോകാൻ താല്പര്യം ഇല്ല. ഇനി ദയവ് ചെയ്ത് എൻ്റെ പേര് പിടിച്ചിടല്ലേ. പിന്നെ അപ്പൊ ചോദിക്കും, നീ എന്തിനാ അവർ മറ്റേ ആൾക്കാർ ചാരിറ്റി സഹായം തേടി എന്നെ കണ്ടന്റ് ഇട്ടെന്ന്. പിന്നെ അത് കാണിച്ചത് എന്തോന്നാ, എന്തോ പരിപാടിയാ, മനസ്സിലായ? അതൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി ദയവ് ചെയ്ത് എൻ്റെ പേര് നിങ്ങൾ വലിച്ചിടാൻ നിൽക്കരുത്, മനസ്സിലായി? ഞാൻ ആ വഴിക്ക് പൊക്കോട്ടെ. കാണിക്കുന്ന പരിപാടികളെല്ലാം നല്ല ഒന്നാം തരം പരിപാടികളാണ്. Day one. എന്തായാലും വോട്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.